നമസ്കാരം, Irinjalakuda voice ഇന്റെ മറ്റൊരു തത്സമയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഇന്ന് പുലർച്ചെ മാപ്രാണത്തുള്ള എസ് ബി ഐയുടെ എ ടി എം ബാങ്കിലടക്കം തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് സ്ഥലത്തുള്ള എ ടി എം ബാങ്കുകൾ കവർച്ച ചെയ്യുന്ന ഒരു സംഭവം നടന്നിരുന്നു. ആ കവർച്ചാ സംഘത്തിലെ പ്രതികളെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. തമിഴ്നാട് നിന്നാണ് പ്രതികൾ പിടിയിലായിട്ടുള്ളത്. ഇതിലൊരാൾ വെടിവയ്പിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏകദേശം മറ്റുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ടര മണിയോട് കൂടിയിട്ടാണ് മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലുള്ള S B I A T എമ്മിൽ മോഷണം നടന്നത്. തുടർന്ന് ഷൊർണൂർ റോഡിലുള്ള, തൃശ്ശൂർ നഗരത്തിൽ തന്നെയുള്ള ഷൊർണൂർ റോഡിലുള്ള S B I A T എമ്മിലും പിന്നീട് കോലഴിയിലുള്ള എ ടി എമ്മിലും കവർച്ച നടക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. Irinjalakuda യിലെ അമ്മൂസ് ബേക്കറിയുടെ ഈ എ ടി എമ്മിനോട് ചേർന്നിട്ടുള്ള അമ്മൂസ് ബേക്കറിയിൽ, അമ്മൂസ് ഹോട്ടലിനോട് ചേർന്ന് ബാക്ക് വശത്തുള്ള സി സി ടി വി ക്യാമറയിൽ ഇവർ വരുന്നതും പോകുന്നതുമായുള്ള ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷൊർണൂർ റോഡിലും അതുപോലെ തന്നെ കോലഴിയിലും മോഷണം നടന്നിട്ടുള്ളത്. ഇവർ ഈ സഞ്ചരിച്ചിരുന്ന ഒരു വെളുത്ത കാറാണ് എന്നുള്ളത് ഇവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ മനസ്സിലായിരുന്നു. ഇതിന് പിന്നാലെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അപ്പോൾ തന്നെ ബാക്കിയുള്ള C C T V car കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ തന്നെ നടക്കുന്നുണ്ടെങ്കിലും ഇവർ കടന്നു കളഞ്ഞത് ഈ കാർ മറ്റൊരു കണ്ടെയ്നർ ലോറിക്കകത്തേക്ക് കയറ്റിക്കൊണ്ടാണ് ഇവർ ഈ കാർ ഇവിടെ നിന്നും കടന്നത്. തുടർന്ന് തമിഴ്നാട്ടിലേക്ക് എത്തുന്നതിനിടെ ഈ ഒരു കണ്ടെയ്നർ ലോറി തമിഴ്നാട്ടിലെ ദേശീയപാതയിൽ ഓടിച്ചു വരവേ മറ്റ് ബൈക്കുകളുമായി കൂട്ടിയിടിക്കുകയുണ്ടായി. ഈ കൂട്ടിയിടിയിൽ തുടർന്ന് ഇവർ കണ്ടെയ്നർ ലോറി നിർത്താതെ ഓടിച്ചു പോവുകയും നാട്ടുകാർ പ്രകോപിതരായി ഈ ലോറിയെ പിന്തുടർന്ന് പിടികൂടി ഇവരുമായി തർക്കത്തിലാവുകയും അതിനെ പിന്നാലെ പോലീസിൽ അറിയിക്കുകയും പോലീസ് എത്തുമ്പോൾ തന്നെ ഇവർ ആയുധങ്ങളും തോക്കും മറ്റ് ആയുധങ്ങളുമൊക്കെ പോലീസിനെയും ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് പോലീസും തിരിച്ച് വെടിയുതിർക്കുകയും ഈ കൂട്ടത്തിലുള്ള ഈ മോഷണ സംഘത്തിലുള്ള ഒരാൾക്ക് വെടിയേൽക്കുകയും ചെയ്തതായിട്ട് മനസ്സിലാവുന്നത്. ഈ സംഘം രാജസ്ഥാൻ ഭാഗത്തു നിന്നും വരുന്നവരാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു സംഘത്തിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, മാപ്രാണത്തുള്ള എ ടി എമ്മിൽ ഫോറൻസിക് വിദഗ്ധരും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡൊക്കെ തന്നെ പരിശോധന നടത്തുന്നുണ്ട്. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പരിശോധനയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ പ്രതികളുമായിട്ട് കൂടുതൽ പിടികൂടിയ പ്രതികളെ കേരളത്തിലെത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലുകളും മറ്റ് വേറെ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടന്നിട്ടുണ്ടോ, ഇവർ ആദ്യമായിട്ടാണോ ഇത്തരമൊരു ശ്രമത്തിന് മുതിർന്നിട്ടുള്ളത് എന്നോട് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തമിഴ്നാട് നാമക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ളൊരു ഷൂട്ടൗട്ടും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു നാല് പേരോളം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ പിടികൂടാനായിട്ടുണ്ട് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ആ പിടികൂടിയ നാല് പേരിൽ ഒരാളാണ് ഇപ്പോൾ ഷൂട്ടൗട്ടിൽ മരണപ്പെട്ടുള്ളത്. മറ്റൊരാൾക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. പോലീസുകാർക്കെതിരെയും തിരിച്ച് ഈ സംഘം വെടിയുതിർത്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു വസ്തുത. ഇപ്പോൾ ഇരി Irinjalakuda മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലുള്ള എ ടി എമ്മിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസും ഫോറൻസിക് വിദഗ്ധരും ഒക്കെ തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എ ടി എം മെഷീൻ്റെ പണം വയ്ക്കുന്ന റാക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയത്തിനുള്ളിലാണ് ഇവർ ഈ ഒരു മോഷണം നടത്തിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും, ഇത് സംസ്ഥാന പാതയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗം സംസ്ഥാന പാതയാണ്, കൊടുങ്ങല്ലൂർ തൃശ്ശൂർ സംസ്ഥാന പാത. ഈ ഒരു സംസ്ഥാന പാതയിൽ മാപ്രാണം സെൻറ്ററിന് തൊട്ട് തന്നെയാണ് ഈ ഒരു ബ്ലോക്ക് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ വഴിയാണ് ബ്ലോക്കിലേക്കുള്ള വഴി. ഈ ബ്ലോക്ക് ജംഗ്ഷനിൽ ഈ ഓട്ടോറിക്ഷ എടുക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവർ കാർ കൊണ്ടുവന്ന് നിർത്തിയിരുന്നത്. ഈ ഒരു കാറിൽ ഇപ്പുറത്ത് അമ്മൂസ് ഹോട്ടലിൻ്റെ പുറകുവശത്തെ സി സി ടി വി ക്യാമറകളിൽ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഇവർ കാർ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നതും തുടർന്ന് ഈ ഒരു എ ടി എം എന്ന് പറയുന്നത് ഇതാണ് എ ടി എം. ഈ ഒരു എ ടി എമ്മിന് സുരക്ഷാ ജീവനക്കാരനോ ഒന്നും തന്നെ ഇല്ലാത്തൊരു എ ടി എം ആണ്. ഈ ഒരു എ ടി എമ്മിലേക്ക് വരികയും ഇവിടുത്തെ സി സി ടി വി ക്യാമറകളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ പെയിൻറ്റ് അടിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ഷോപ്പുകളെയും അമ്മൂസ് ഹോട്ടലിൻ്റെ മുൻവശത്തുള്ള സി സി ടി വി ക്യാമറകളൊക്കെ തന്നെ ഇത്തരത്തിൽ അവർ നശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് മോഷണം നടന്നിട്ടുള്ളത്. ഈ ഒരു മോഷണം ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഗ്യാസ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു എ ടി എമ്മിൻ്റെ അടിഭാഗത്ത് പണം വയ്ക്കുന്ന റാക്ക് മുറിച്ചു നീക്കി ആ റാക്കിൽ നിന്നുള്ള ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു എ ടി എം ഫിൽ ചെയ്യാനായിട്ട് ബാങ്ക് അധികൃതർ ഉണ്ടായിരുന്നത്. ഏകദേശം ആ ഒരു പണം അപ്പാടെ തന്നെ മോഷണം ചെയ്ത് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ നഗരത്തിൻ്റെ ഷൊർണൂർ റൂട്ടിലേക്ക് കടക്കുന്ന ആ വഴിയിലുള്ള എ ടി എമ്മിൽ ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ അവിടെ നിന്നും, അതോടൊപ്പം തന്നെ വിയ്യൂർ കോലഴിയിലുള്ള എ ടി എമ്മിൽ നിന്ന് ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്നാണ് അനുമാനിക്കുന്നത്. ഇവർ ഈ ഒരു പണവുമായി കടക്കുന്നതിനിടെ കാറ് തിരിച്ചറിയും എന്നുള്ള വസ്തുത വന്നോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഇവർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഈ കാർ കയറ്റി ആ കണ്ടെയ്നർ ലോറിയിലാണ് ഇവർ യാത്ര തുടർന്നിരുന്നത്. ആ കണ്ടെയ്നർ ലോറി സം തമിഴ്നാട്ടിലുള്ള സംസ്ഥാന പാതയിൽ മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ആ നാട്ടുകാർ വാഹനം നിർത്താതെ പോയതിനെ തുടർന്ന് നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടുകയും പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാരുമായി ഇവർ സംഘർഷത്തിൽ ഏർപ്പെടുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് പോലീസ് എത്തി പോലീസിനെ എത്തും സംഘർഷം തുടർന്നതിനെ തുടർന്ന് പോലീസിന് നേരെ വെടിയുതിർക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായപ്പോഴാണ് ഇവർ തിരിച്ച് പോലീസ് ആക്രമിച്ചത്. പോലീസിൻ്റെ ആ ഒരു ആക്രമണത്തിലാണ് ഒരു മോഷ്ടാവ് കൊല്ലപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ മറ്റൊരു മോഷ്ടാവിൻ്റെ കാലിനും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. Irinjalakuda മാപ്രാണത്തുള്ള ഈ ഒരു എ ടി എമ്മിൽ ഇപ്പോൾ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയിൽ നിന്നുള്ളവരും മറ്റു ഫോറൻസിക് വിദഗ്ധരും അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡും എത്തി ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാപ്രാണത്ത് നമുക്കറിയാം, ഇതിന് മുമ്പും മാസങ്ങൾക്ക് മുമ്പും ഒരു മോഷണമൊക്കെ തന്നെ ഈ ചുറ്റുവട്ടത്തുള്ള കടകളിലൊക്കെ തന്നെ നടന്നിരുന്നു. ആ ഒരു മോഷണത്തിലെ പ്രതിയെ ഒക്കെ തന്നെ കണ്ടെത്താനായിട്ട് പോലീസിന് സാധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു വീണ്ടും ഇത്രയും വലിയൊരു മോഷണം മാപ്രാണം സെൻറ്ററിൽ നടക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ പോലീസിന് ഈ ഒരു മോഷണ സംഘത്തെ പിടികൂടാൻ സാധിച്ചത് ഈ ഒരു ദുരൂഹതയ്ക്ക് വിരാമമായി എന്ന് വേണം കരുതാൻ. എന്നിരുന്നാലും കൂടി ആ ഒരു മോഷണ സംഘത്തിലെ ഒരാൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതര സംസ്ഥാനക്കാരാണ് ഈ ഒരു മോഷണം നടത്തിയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാജസ്ഥാൻ എന്നീ ഭാഗങ്ങളിൽ നിന്നുള്ള ഇതര സംസ്ഥാനക്കാരാണ് ഇത്തരത്തിലുള്ളൊരു മോഷണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ വെളിവായിട്ടില്ല. പോലീസ് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടേയിരിക്കുന്നുള്ളൂ. തമിഴ്നാട് നാമക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം അല്പസമയങ്ങൾക്ക് മുമ്പ് തന്നെ അരങ്ങേറിയത്.